ആ ജനവിധിയെ പൂർണ്ണമായി മാനിക്കുന്നുവെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ പറഞ്ഞു. കാരണം വോട്ട് വോട്ട് തന്നെയാണ്, ഓരോരുത്തരും ചെയ്തത് തന്നെയാണ്. അത് അറിഞ്ഞ് ചെയ്തതാണോ?
അറിയാതെ ചെയ്യുവോ?
അല്ല, ഇതാണ് പറഞ്ഞത്. എന്താണ് ആ അറിവിന്റെ അടിസ്ഥാനം എന്നുള്ളതിനെയൊക്കെ ഓരോ രാഷ്ട്രീയത്തിന്റെ ഓരോ കാലഘട്ടത്തിന്റെയും രാഷ്ട്രീയത്തിന്റെ പക്വതയ്ക്കനുസരിച്ച് വിലയിരുത്തണം.
ആ ശ്രീ പി സരിൻ, നിങ്ങളൊരു ജനവിധി അംഗീകരിക്കാത്തതിന്റെ രാഷ്ട്രീയ അപകടം എന്തൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഞാൻ പറയുന്നത് ഞാൻ പിന്നെ വ്യക്തമായി പറയുകയാണ്. ഇവിടെ ആർ എസ് എസ് മേഖലയിൽ, മൂത്താന്തറ മേഖലയിൽ എന്താ രാഹുലിന് രാഷ്ട്രീയ വോട്ട് കിട്ടുമ്പോൾ നിങ്ങൾ പറയും ബി ജെ പിയുടെ വോട്ടാണ്, ആർ എസ് എസ് വോട്ടാണ്, ആർ എസ് എസ് വോട്ടാണെന്ന് പറയും.
അല്ല, അത് രാഷ്ട്രീയ വോട്ടാണെന്ന് അല്ല, ഒരു മിനിറ്റ്, ഹാഷ്മിക്ക് ഉറപ്പാണ് അത് രാഷ്ട്രീയ വോട്ടാണെന്നല്ലേ?
എനിക്കുറപ്പുണ്ട്, എനിക്കുറപ്പുണ്ട്.
ആ മതി. ഹാഷ്മിയുടെ ബോധ്യങ്ങളാണല്ലോ എല്ലാവരുടെയും ബോധ്യങ്ങൾ.
ഒരു ഒരു പൗരൻ ഒരു പൗരൻ ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യൽ അവന്റെ രാഷ്ട്രീയ ബോധ്യ വോട്ടാണ്, അല്ലേ?
നോക്കൂ, രാഷ്ട്ര എന്ന് എന്ന് നമുക്ക് വിശ്വസിക്കാവുന്ന തെളിവുകളുണ്ട് എന്നാണ് ഹാഷ്മി ആവർത്തിക്കുന്നത്.
അല്ലേ? അല്ല, മറിച്ച് എന്താണ് തെളിവ് അങ്ങയുടെ പക്കൽ തെളിവ്?
അതാണ് പറയുന്നത്.
അല്ല, മറിച്ചൊരു തെളിവ് അങ്ങയുടെ പക്കൽ എന്താണ്?
ബി ജെ പിയുടെ എത്ര കൗൺസിലർമാര് തിരിച്ചു വോട്ട് ചെയ്തു എന്നുള്ള കത്ത് റിപ്പോർട്ടാണ് ബി ജെ പിയുടെ പോയിരിക്കുന്നതെന്ന് അറിയോ? ബി ജെ പിയുടെ പ്രസിഡന്റ് ഒരു കത്ത് എഴുതിയിട്ടുണ്ട് ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിന്.
ആ
എടുത്ത് വായിച്ചു നോക്കണം, സ്വന്തം പാളയത്തിൽ നിന്ന് ആരൊക്കെ മറിച്ചു കുത്തിന്ന്.
അത് രാഹുലിനെ മിടുക്കല്ലേ?
ഇനിയിപ്പോ മിടുക്കായി മാറി. അപ്പൊ ഇത്രയും നേരം രാഷ്ട്രീയ വിജയം മതി മതി മതി.
ഞാൻ പോട്ടെ. ഇവിടെ ഈ ശ്രീധരൻ,
താങ്കളുടെ താങ്കളുടെ നിലപാടിലെ വൈരുദ്ധ്യം ജനങ്ങൾക്ക് മനസ്സിലായി.
ശ്രീ ബി ശ്രീ പി സരിൻ, ഇവിടെ ഈ ശ്രീധരന് കിട്ടിയ വോട്ട്, ഈ ശ്രീ ഈ ശ്രീധരന് കിട്ടിയ വോട്ട്, ഈ ശ്രീധരന് കിട്ടിയ വോട്ട്, ഈ ശ്രീധർ ഈ ശ്രീധരന് കിട്ടിയ വോട്ട് സരിന് കിട്ടാതെ യു ഡി എഫിന് കിട്ടിയെങ്കിൽ അത് യു ഡി എഫിന് രാഷ്ട്രീയ വൈഭവമല്ലേ സാറേ?
മതി മതി. രാഹുലിന്റെ മിടുക്ക് ഞാനത് സമ്മതിക്കുന്നു. രാഹുലിന്റെ മിടുക്ക് ഞാൻ സമ്മതിച്ചു. താങ്കൾ പൊളിറ്റിക്കൽ കൺവിക്ഷൻ പിൻവാങ്ങിയല്ലോ, മതി. രാഹുലിന്റെ മിടുക്ക് സമ്മതിച്ചു തരാം. എടുത്തോളൂ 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 എടുത്തോളൂന്നേ എടുത്തോളൂന്നേ.
നിങ്ങൾ രാഷ്ട്രീയമായി ചെറുതാവലാണ്, നിങ്ങൾ രാഷ്ട്രീയമായി ചെറുതാവലാണ്.
ബി ജെ പിയുടെ രാഷ്ട്രീയം തുറന്നു കാണിക്കുമ്പോൾ രാഷ്ട്രീയമായി ചെറുതാവുന്നു.
ഞാൻ പറയട്ടെ, ഒരു പൗരൻ ഒരു പൗരൻ ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യൽ അവന്റെ ബോധ്യത്തിലുള്ള തീരുമാനമാണ്.
എസ് ഡി പി I നിങ്ങൾക്ക് താങ്കൾ തിരിച്ചും മറിച്ചും പറയരുത്, തിരിച്ചും മറിച്ചും പറയരുത്, തിരിച്ചും മറിച്ചും പറയരുത്.
ഇവിടെ മുസ്ലിങ്ങൾ വോട്ട് ചെയ്യുന്ന എസ് ടി എസ് ഡി പിയുടെ പ്രേരണ മൂലമാണെന്ന് പറയുന്നത് നിങ്ങൾ പാലക്കാട്ടെ മുസ്ലിങ്ങളെ ചെറുതാക്കലാണ് സരിൻ, നിങ്ങൾ അവഹേളിക്കലാണ്, നിങ്ങൾ പാലക്കാട്ടെ വോട്ടർമാരെ അവഹേളിക്കലാണ്, അല്ലേ?
ദയവ് ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, അല്ല. ആശ്മി തെറ്റിദ്ധരിപ്പിക്കണ്ട.